Hello dears, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു വ്ളോഗാണ്. അപ്പം നമ്മുടെ നാട്ടിൽ പൂരമാണ്. അപ്പോൾ പൂരം കൊള്ളാൻ വേണ്ടി നമ്മൾ പൂരപ്പറമ്പിൽ അമ്പലത്തിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ആനകളെയൊക്കെ നെറ്റിപ്പട്ടമൊക്കെ കെട്ടിച്ച് ആ, ഒരുക്കി കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പം മെയിൻ ആന വരാൻ വെയിറ്റ് ചെയ്ത് നമ്മൾ നിൽക്കുകയാണ്. ഇത് ദേശത്തിൻ്റെ പൂരമാണ്. നമ്മുടെ നാട്ടിൽ അടുത്തടുത്തടുത്ത് അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഓരോ അമ്പലങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് പൂരങ്ങൾ വരും കേട്ടോ. ഒരു മാസം തന്നെ ഒന്നും രണ്ടും പൂരമൊക്കെ ഉണ്ടാവും. അപ്പോൾ ദേ താലപ്പൊലിയൊക്കെ ഏന്തി നമ്മുടെ ഗജവീരൻ തിടമ്പേറ്റി വരുന്നുണ്ട്. ഗുരുദേവനെ എഴുന്നള്ളിച്ചാട്ടോ വരുന്നത്. അപ്പോൾ നെറ്റിപ്പട്ടമൊക്കെ കെട്ടി എന്ത് രസാലേ ആന ഇങ്ങനെ ഒരുക്കി കൊണ്ടുവരുന്നത് കാണാൻ. എനിക്ക് ആനയെ നല്ല പേടിയാണ്, ഞാൻ ദൂരെ നിന്നേ കാണാറുള്ളൂ. ആ, തൊടണം എന്നൊക്കെ എനിക്ക് വലിയ ആഗ്രഹമാണ്, പക്ഷെ നല്ല പേടിയാട്ടോ. പക്ഷേ എല്ലാ ആനകളും ഇങ്ങനെ നിരന്ന് നിൽക്കുന്ന കാണാൻ നല്ല രസമാണ്. ഇത് കുട്ടിപ്പൂരാട്ടോ, മൂന്നാനകളേ ഉള്ളൂ. അപ്പം മൂന്നാനകളും ആ, നടുക്ക് തിടമ്പേറ്റിയ ഗജവീരൻ്റെ കൂടെ മറ്റ് രണ്ട് ഗജവീരന്മാരും ആ, ഒരുമിച്ച് നിന്ന് മേളമൊക്കെ കൊട്ടി താളമൊക്കെ പിടിച്ച് നമ്മളും ആസ്വദിച്ച് നിൽക്കുക കേട്ടോ. അങ്ങനെ മേളത്തിനൊക്കെ ശേഷം വീണ്ടും തിടമ്പേറ്റിയ ആന അമ്പലത്തിനുള്ളിലേക്ക് പോവാണ്. പെട്ടെന്ന് എനിക്ക് ഈ ആനേനെ കണ്ടപ്പോഴുണ്ടല്ലോ, നിങ്ങൾ ശ്രദ്ധിച്ചോ, ആനയുടെ ദേഹത്തൊരു വ- ഇങ്ങനെ ഒരു വലിയ എന്താണ് വീർത്തിരിക്കുന്ന പോലെ. എനിക്ക് സങ്കടം തോന്നി കേട്ടോ, പാവം ഈ വെയിലത്ത് ഒക്കെ നിന്ന് അങ്ങനെ. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കലാപരിപാടിയിലേക്ക് പോവാണ്. ഉണ്ണികൾക്ക് പിന്നെ കളിപ്പാട്ടങ്ങൾ വാങ്ങിച്ചു കൊടുക്കാൻ ഇഷ്ടംപോലെ പേരുണ്ട്. അപ്പോൾ അവർക്ക് ടോയ്സൊക്കെ കിട്ടി. അപ്പോൾ ടോയ്സൊക്കെ വെച്ചിട്ട് അവർക്ക് അപ്പം തന്നെ കളിക്കണം. അങ്ങനെ ഞാനും ആ, ആ, ചേച്ചിയുടെ അമ്മയും ആ, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ആൽമരത്തിൻ്റെ അവിടെ ഇരിക്കുകയാണ്. പിന്നെ ദേ ഐസ്ക്രീമിൻ്റെ മേളയായിരുന്നു. ഇഷ്ടം പോലെ ഐസ്ക്രീം കഴിച്ചു. ഞാനൊരു ബ്ലൂബെറി ഐസ്ക്രീമാണ് കഴിച്ചത്. അത് കരിക്കിൻ്റെ ഐസ്ക്രീമാട്ടോ. പിന്നെ ഗഡ്ബഡ് എന്ന് പറയുന്നൊരു ഐസ്ക്രീം ഉണ്ടായിരുന്നു. അങ്ങനെ variety green apple ice cream, അങ്ങനെ വെറൈറ്റി കുറേ ഐസ്ക്രീംസ് ഉണ്ടായിരുന്നു. ആ, പിന്നെ നമ്മുടെ മെയിൻ കാര്യം എന്ന് പറയുന്നത് ഷോപ്പിംഗ് ആണ്. പൂരപ്പറമ്പിൽ നിന്നും സാധനങ്ങൾ വാങ്ങിക്കുന്നതിൻ്റെ ഒരു സന്തോഷം അത് വേറെ ലെവൽ തന്നെയല്ലേ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലെത്തി. ഇതിപ്പോൾ നൈറ്റാട്ടോ. രാത്രിയിൽ ബാല ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ് അമ്പലം. അപ്പോൾ രണ്ട് ചുവടങ്ങോട്ട് വെച്ചാൽ മതി അമ്പലം കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കിനും, ആ, ഞാനല്ല ഏട്ടൻ എന്നെ വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കിനും അപ്പുറത്ത് നമ്മുടെ ഓപ്പോസിറ്റ് വീട് ആ, പ്രസന്നമ്മയുടെ വീട്ടിൽ ആന ദേ വെള്ളം കുടിക്കാനായിട്ട് കയറി. പഴം വേണമെന്ന് ജസ്റ്റ് ചോദിച്ചോളൂ, ആന അങ്ങോട്ട് കയറി ചെന്നു കേട്ടോ. അങ്ങനെ അവർ വെള്ളമൊക്കെ കൊടുത്ത് അതൊക്കെ കുറച്ച് നേരം ഞങ്ങൾ കണ്ടു നിന്നു. ഇനി നമ്മളിങ്ങനെ പോകുമ്പോഴത്തേക്കിനും ചെറിയൊരു ശിവൻ്റെ പ്രതിമ പോലെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഫുൾ ലൈറ്റ്സ് ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കിനും ആ, അങ്ങനെ നമ്മൾ ചെന്നപ്പോഴത്തേക്കിനും വെടിക്കെട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഈ ആകാശത്ത് പോയി പൂ പോലെ പൊട്ടി വിരിയുന്ന വെടിക്കെട്ട് കാണാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിനെന്താ കറക്റ്റ് പറയുന്നതെന്ന് എനിക്കറിയില്ല. കുറേ അധികം നേരം കണ്ടു നിന്നു, ആസ്വദിച്ച് നിന്നു. ഞാൻ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ബൂമറാങ്ങൊക്കെ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അമ്പലത്തിന് അങ്ങോട്ട് ചെന്നു. ബാല ഉണ്ടായിരുന്നു. ബാല കാണണം ബാല കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ശ്രീ ദുർഗ തിയേറ്റേഴ്സിൻ്റെ ഗരുഡൻ എന്ന് പറഞ്ഞ ബാലയായിരുന്നു കേട്ടോ. കുറച്ച് ടൈമേ കണ്ടുള്ളൂ, കാരണം ഉണ്ണികൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഒരാൾ ഉറങ്ങി, ഒരാൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നേരെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടി വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ ഡിയേഴ്സ്.